Palakkad നഗരസഭയുടെ ഭരണം പോവോ?
ഒരു ഭരണം പോയില്ല. ഇത് പന്തളത്ത് എന്തായിരുന്നു ബഹളം ഇല്ലേ?
അല്ല, ഈ സന്ദീപ് വാര്യരെ കൗൺസിലർമാരൊക്കെ ഒരു ചർച്ച നടത്തി.
ഏതാര്?
സന്ദീപ് വാര്യർ അങ്ങയുടെ പഴയ ശിഷ്യൻ.
അയാൾ തന്നെ പാല വീണ ചെകുത്താനെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. കേട്ടില്ല? ഈ പാല വീണ ചെകുത്താൻ എന്ന് പറയുന്നത് മലബാറിലെ ഒരു പാല വീണു പോയാലേ ചെകുത്താനില്ല അങ്ങോട്ടും ഇങ്ങോട്ടും. അയാൾ തന്നെ പാല വീണ ചെകുത്താനെ പോലെ നടക്കുകയാണ്. പിന്നെയാണ് അയാളെപ്പുറം ആരെങ്കിലും പോവോ?
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്ന്.
ആക്കത്തൊള്ളായിരം വക്താക്കൾ. ജനറൽ സെക്രട്ടറി ആവുന്നല്ലേ പറഞ്ഞത്? നിങ്ങൾ അത് മറന്നുപോയി. നിങ്ങളിങ്ങനെ ഓരോന്ന് അടിച്ചു വിടുക ആൾക്കാരെ, എന്നിട്ട് കുഴിയിലിറക്കും. കാക്കത്തൊള്ളായിരം വക്താക്കളുണ്ട് K P C C. B J പിയിലെ ഒരു സംസ്ഥാന അല്ല, അദ്ദേഹം ബി ജെ പിയുടെ ഒരു സംസ്ഥാന കമ്മിറ്റി അംഗമായിരുന്നു.
നിങ്ങളുടെ കൂടെ നടക്കുമ്പോ എങ്ങനെയായിരുന്നു?
ബി ജെ പിക്ക് മുന്നൂറ് സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളുണ്ട്.
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
എല്ലാ ബഹുമാനവും നിലനിർത്തിക്കൊണ്ട് sandeep varier, അതുപോലെ രാഹുൽ മാങ്കുട്ടം, ഇത്തരത്തിൽ ധാരാളം ആളുകളുണ്ട്. എന്തോ ഇതാ ഇപ്പോൾ സംഭവിക്കുമെന്ന് പറഞ്ഞത് ഇപ്പോൾ വീണുടയും എന്ന് സ്വപ്നം കാണുന്ന ധാരാളം ആളുകളുണ്ടെങ്കിൽ ആ സ്വപ്നങ്ങളൊക്കെ തൽക്കാലം നിങ്ങൾ മാറ്റിവെച്ചോളൂ.
Don't play boys, don't play boys. അലമുണ്ടാക്കലടാ.
ആര് വന്നാലും, പാലക്കാട് ജില്ലയുടെ പ്രസിഡന്റ് ആര് വന്നാലും ഞങ്ങൾ ബി ജെ പിക്കാരാണ്. ഞങ്ങൾ ബി ജെ പിയിൽ ഉറച്ചു നിൽക്കുന്ന വിശ്വാസികളാണ്.
പോയാലോ? വേണ്ടല്ലേ?
തളരരുത് രാമൻകുട്ടി, തളരരുത്. കലാകാരനല്ലാത്തവരെ സമൂഹം അംഗീകരിക്കില്ല. നീ സമാധാനിക്ക്.